അങ്ങനെ ആ സത്യം തുറന്ന് സമ്മതിച്ചിരിക്കുന്നു ആര്യനും അക്ബറും. ലാലേട്ടൻ വന്ന് ചോദിച്ചു, എന്താണ് കൂടുതൽ അറിയിച്ചാണെന്ന് ലൈക്ക് ഷെയർ ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ലാലേട്ടൻ വന്ന് പി ആർ വർക്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ പി ആർ വർക്ക് നെ കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മുടെ ഏഹ്, ആര്യനോട് ചോദിച്ചു, ആര്യ പി ആർ വർക്ക് എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല ലാലേട്ടാ, നല്ലപോലെ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആര്യന് മ- ആര്യനത് സത്യം പറഞ്ഞാൽ വായിന്ന് വന്നു പോയതാണ്, പിന്നെ കിടന്ന് ഉരുളുവാണ്. അപ്പൊ എല്ലാവരും എല്ലാവർക്കും മനസ്സിലായി ആര്യനോട് പി ആർ കൊടുത്തിട്ടാണ് വന്നത്. പിന്നെ അക്ബറോട് ചോദിച്ചിട്ടുണ്ട്, അക്ബർ അക്ബർക്ക് പി ആർ ഒക്കെ ഉണ്ട്? ചെറിയ രീതിയിലൊക്കെ ഉണ്ട് ലാലേട്ടാ. അക്ബറോടെ പി ആർ ഉണ്ട്, അത് കൊടുത്തിട്ടാണ് അക്ബർ വന്നത്. എന്നിട്ട് അക്ബർ അനുമോളെ, ഇവർ രണ്ടുപേരും എന്നിട്ട് അനുമോളെ ഇത് ചെയ്യുക, അനുമോൾക്ക് പി ആർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കഴിക്കുക. മനസ്സിലായോ? എല്ലാവർക്കും പി ആർ അവിടെ ഉണ്ട്, ഒന്ന് രണ്ട് പേർക്കേ ഉള്ളൂ ഇല്ലാത്ത. എനിക്ക് തോന്നുന്നത് അനീഷിനോ നെവിനോ അങ്ങനെയൊക്കെ ഇല്ല, ഉള്ളൂ. ബാക്കി എല്ലാവർക്കും അവിടെ പി ആർ ഉണ്ട്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോടാ അവസാനിക്കുന്നതിന് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും നന്മമാരെ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും പി ആർ ഉണ്ട് അവിടെ. ഒരു ഒന്നോ രണ്ടോ പേർക്ക് മാത്രം പി ആർ ഇല്ല, ബാക്കി എല്ലാവരും ലാലേട്ടൻ ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കുകയും ചെയ്തു. ഈ ഇതേ ഇവർ തന്നെ അനുമോൾ പി ആർ ഉണ്ട്, അനുമോളാണ് പി ആർ എന്ന് പറഞ്ഞ ആൾക്കാരാണ്. മനസ്സിലായോ? അവർക്ക് പി ആർ ഇല്ലെങ്കിൽ അവർ പറയായിരുന്നു ഓക്കെ. പക്ഷെ പി ആർ ഉണ്ടായിട്ടത് മറച്ചു വെച്ചിട്ട് അനുമോളെ കുറ്റം പറഞ്ഞ അത്ര മോശമായ കാര്യമാണ്. ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പം നമ്മുടെ അക്ബറും ആര്യനും തുറന്ന് സമ്മതിച്ചു. ആര്യൻ പറഞ്ഞ പെട്ടെന്ന് വായിന്ന് വന്നു പോയതാ, വിട്ടു കയ്യിൽ നിന്ന് പോയി. ആര്യന് വായിന്ന് പെട്ടെന്ന് വന്നു പോയതാ. അതിലാരട്ടം പിടിച്ച് കയറുന്നില്ല ആരും ഓർത്തില്ല. പിന്നെ കിടന്ന് ഉരുളുവാറ്. പിന്നെ ലാ- പിന്നെ അവസാനം സമ്മതിച്ചു. അക്ബറോട് ചോദിച്ചപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഉണ്ട് ലാലട്ട എന്ന് അക്ബർ സത്യങ്ങൾ പറഞ്ഞു. അപ്പൊ എന്റെ കൊച്ചു വീട് അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ ജോലിയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.